സാറേ, നമ്മുടെ ഈ റഷ്യക്കെതിരെ ഉപരോധം കടുപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യയും ചൈനയും ഒക്കെ അവിടെ നിന്നുള്ള ഇന്ധന ഇറക്കുമതി കാര്യമായി വെട്ടിക്കുറയ്ക്കുമെന്നുള്ള വാർത്തകൾ വരുന്നു. ചൈനയും വെട്ടിക്കുറയ്ക്കുന്നു എന്ന് വരുന്നു. പക്ഷെ ആ വാർത്തയോടൊപ്പം തന്നെ ഇനി ഈ ഷാഡോ ഫ്ലീറ്റുകൾ എന്ന് പറയുന്ന സാധനം വലിയ രീതിയിൽ ചർച്ചയാകും എന്നും പറയും. അതായത് കള്ളക്കടത്ത്. അപ്പോൾ ഇന്ത്യയും ചൈനയും അവിടെ നിന്നുള്ള ഇന്ധന ഇറക്കുമതി വെട്ടിക്കുറച്ചെങ്കിൽ തന്നെയും അത് കാര്യമായി അത് ബാധിക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ ഷാഡോ ഫ്ലീറ്റുകൾ ഇതിൽ വലിയ റോള് ഉണ്ടാകും എന്നും പറയുന്നു. എന്താണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റാത്ത ചില കാര്യങ്ങൾ.
ഉം.
മുമ്പ് അമേരിക്കയ്ക്ക് ഒരു വൈസ് പ്രസിഡന്റ് ഡിക് ചീനി എന്ന് പറയുന്നത്, അങ്ങനെ അവിടെ ഇരുന്നപ്പോഴാണ് ലോകത്ത് പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില ഏറ്റവും കൂടുതൽ കൂടിയത്.
ഉം. ഉം.
കാരണം സപ്ലൈ കുറച്ച് വില കൂട്ടി.
ഉം.
13ഓ 14ഓ ഡിസ്റ്റിലറി ഇയാൾക്ക് ഗൾഫ് മേഖലയിലുണ്ട് സ്വന്തമായിട്ട്, പ്രൈവറ്റ്.
ഉം. ഉം.
അപ്പോൾ ആ കമ്പനികൾക്കെല്ലാം കോടാനുകോടി രൂപ ലാഭം കിട്ടുന്ന ഒരു സിസ്റ്റം കൂടിയായിരുന്നു. ഇപ്പോൾ ട്രംപും അമേരിക്കയിലെ മുതലാളിമാർ കാണും. ഇപ്പോൾ സംഭവിക്കുന്നത് റഷ്യയിൽ നിന്നുള്ള സപ്ലൈ മാർക്കറ്റിലേക്കുള്ള, ഓപ്പൺ മാർക്കറ്റിലേക്കുള്ള ഇന്റർനാഷണൽ സപ്ലൈ അവിടെ കുറയുക ഭയങ്കരമായിട്ട്.
ഉം.
റഷ്യൻ ഓയിൽ ഇങ്ങോട്ട് വരുന്നില്ല, ഇറാൻ്റെ ഓയിൽ വരുന്നില്ല.
ഉം.
അപ്പം നല്ല കുറവ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും?
വില കൂടും.
വില കൂടും. അമേരിക്കയുടെ കയ്യിൽ ഒരു 10 വർഷത്തേക്ക് ലോകരാജ്യങ്ങൾക്ക് കൊടുക്കാനുള്ള പെട്രോള് വെറും $13 മേടിച്ച പെട്രോൾ ഇപ്പോൾ അവൻ്റെ കയ്യിലുണ്ട്, അല്ല ക്രൂഡ് ഓയിൽ അവൻ്റെ കയ്യിലുണ്ട്.
ഉം. ഉം.
എങ്ങനെയിരിക്കും അമേരിക്കയുടെ പ്രോഫിറ്റ്?
വൻ പ്രോഫിറ്റ് ആയിരിക്കും.
ഞാൻ കഴിഞ്ഞ ചർച്ച പറഞ്ഞില്ല, ട്രംപ് ചെയ്യുന്ന പല കാര്യങ്ങളിലും അമേരിക്കയുടെ താല്പര്യം മാത്രം, നമുക്കൊക്കെ പാരയാണ്.
ഉം.
പക്ഷെ നമുക്കതിന് മറിച്ച് ചെയ്യാവുന്ന നമ്മുടെ കാറുകളൊക്കെ കുറച്ചു. ഇപ്പം ഇവിടെ മോഡി ചെയ്യുന്ന ഓപ്പോസിറ്റ് ചെയ്യുന്നത്, വലിയ കാറുകൾ പിന്നെയും പിന്നെയും കൊണ്ടുവരിക, മൈലേജ് കുറവുള്ള കൂടുതൽ ഫ്യൂവൽ കൺസംഷനുള്ള വണ്ടികൾ പിന്നെയും പിന്നെ ഇറക്കാൻ നോക്കുക.
ഉം.
ഇവിടെ നമ്മൾ ചെറിയ കാറിലേക്ക് പോയാൽ മതി. കാറിൽ പോകേണ്ട അത്യാവശ്യമുള്ള ആർക്കൊക്കെ ഉള്ളതെന്ന് അന്വേഷിക്കുക, യാത്ര കുറയ്ക്കാൻ നോക്കുക. യാത്ര കുറയ്ക്കുമ്പോൾ തന്നെ പകുതിയായി.
ഉം.
പിന്നെ ഇവിടെ ഓൾട്ടർനേറ്റീവ് ഫ്യൂവൽസ് ഉണ്ടാക്കാമല്ലോ ഇഷ്ടം പോലെ.
ഉം.
ഇപ്പം നെടുമ്പാശ്ശേരി വിമാനത്താവളം സോളാറായി മുഴുവനായി ഇല്ലേ?
ഉം.
ഇപ്പോൾ ഇവിടെ ഒരു മിൽമയുടെ ഡയറി ഫാമുണ്ട്, അത് മുഴുവൻ സോളാറായി.
ഉം. ഉം. ഉം.
ആ സോളാറിലേക്ക് മാറുമ്പോൾ തന്നെ ഇവിടെ മറ്റേ എനർജി കൺസംഷൻ കുറയുക, അതനുസരിച്ച് ഇവിടെ മാറ്റം വരുത്താൻ പറ്റും.
ഉം. ഉം.
ഇവിടെ ട്രംപ് പറഞ്ഞു കുറയ്ക്കണം എന്ന് പറഞ്ഞ് ഇവിടെ നമ്മൾ വലിയ ബഹളം വെച്ചുകൊണ്ട് നടക്കുക.
ഉം.
ട്രംപ് പറഞ്ഞു, ട്രംപിൻ്റെ അടിമയായി നമ്മൾ. കമ്മ്യൂണിസ്റ്റ് ഇടത്ത വർഷത്തിൻ്റെയൊക്കെ ദേശാമല്ലൊക്കെ ട്രംപിൻ്റെ മുട്ട വീണു എന്നാണ് പറയുന്നത് മോഡി.
ഉം. ഉം.
ഇത് പറയുമോ ചൈന മുട്ട വീണെന്ന് പറയുമോ ട്രംപിൻ്റെ?
ഇല്ല.
ചൈനയെ കുറച്ചിരിക്കുക, ചൈനയും റഷ്യയും എന്നുള്ള ഇമ്പോർട്ട് കുറച്ചിരിക്കുകയാണ്.
ഉം. ഉം.
ആ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാർ പറയുമോ, ഇടതുപക്ഷം പറയുമോ?
അല്ല, ഇതിപ്പോൾ ഈ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ. പക്ഷേ പറയുന്ന മറ്റൊരു സംഗതി കൂടിയുണ്ട്. ചൈനയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ എണ്ണ കമ്പനി റഷ്യയുമായിട്ട് പൈപ്പ് ലൈൻ വഴി ഏതാണ്ട് പ്രതിദിനം 9 ലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പം അത് ഈ ഉപരോധം അതിൽ ബാധിക്കില്ല എന്നും പറയും. അതോടൊപ്പം തന്നെയാണ് ഈ ഷാഡോ ഫ്ലീറ്റുകൾ, കള്ളക്കടത്ത്.
കള്ളക്കടത്ത്.
ഈ രഹസ്യമായിട്ട് അംഗീകൃത കപ്പലുകളല്ലാണ്ട് ആ അല്ല, അതിനെതിരെയുള്ള നടപടി യൂറോപ്യൻ യൂണിയനും നാറ്റോ സഖ്യ രാജ്യങ്ങളുമൊക്കെ ഈ ഷാഡോ ഫ്ലീറ്റുകൾക്കെതിരെയുള്ള നടപടികൾ കർശനമാക്കിയിട്ടുണ്ട്.
ഹൂത്തി പോലീസിൻ്റെ പ്രൊട്ടക്ഷനിൽ പോകും.
പലയിടത്തും അത് പിടിച്ചെടുത്തതായിട്ടും പിഴ ഈടാക്കിയതായിട്ടുമുള്ള വാർത്തകൾ വന്നിരുന്നു. പക്ഷേ അതേസമയം തന്നെ ഇന്ത്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ പരസ്യമായും രഹസ്യമായും ഈ ഷാഡോ ഫ്ലീറ്റുകൾ വഴി ഇറാനിൽ നിന്ന്
ഇറാനിൽ നിന്ന് ഈ ഇത്രയും ഉപരോധമുള്ളപ്പോഴും ഇറാനിൽ നിന്ന് നമ്മൾ മേടിച്ചിട്ടുണ്ട്.
പോലും ക്രൂഡ് ഓയിൽ കൊണ്ടുവരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ അതൊരു മര്യാദകേടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കാര്യം കള്ളക്കടത്തിലൂടെ സാധനം കൊണ്ടുവരിക എന്ന് പറയുന്നത് നമുക്ക് പൊതുവേ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷേ അതൊരു തന്ത്രമായിട്ടിപ്പോൾ ഉപയോഗിക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ അത് എത്രത്തോളം ആശാസ്യമാണ്?
അല്ല, അത് നമുക്ക് നോക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ.
ഉം.
ഇന്ത്യ ഗവൺമെൻറ് നോക്കേണ്ടത് ഒരു കാര്യമുള്ളൂ, നമ്മുടെ താല്പര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നമ്മുടെ ഇവിടുത്തെ മെഷീനറികൾ ചലിപ്പിക്കാൻ, നമ്മുടെ ഇവിടുത്തെ വാഹനങ്ങൾ ഓടാൻ, വിമാനങ്ങൾ ഓടാൻ, കപ്പലുകൾ ഓടാൻ, റെയിൽവേ ഓടാൻ ഉള്ള ഇന്ധനം നമുക്ക് കിട്ടിയിരിക്കണം.
ഉം. ഉം.
അപ്പോൾ അതിന് ഒരു ഏറ്റവും ക്രിട്ടിക്കൽ സ്റ്റേജ് എന്ന് പറയുന്നത് കുവൈറ്റ് ആക്രമണകാലത്താണെന്ന് തോന്നുന്നു.
ഉം.
അന്ന് ഇവിടുത്തെ പത്രങ്ങളൊക്കെ എഴുതി, കുവൈറ്റ് യുദ്ധം നീണ്ടു നിന്നാൽ, ഒരു മാസം നീണ്ടു നിന്നാൽ ഇന്ത്യ നിശ്ചലമാകുമെന്ന് എഴുതി.
ഉം. ഉം.
കാരണം പെട്രോളിൻ്റെ സപ്ലൈ, ക്രൂഡ് ഓയിൽ
അതെ. അല്ല, പണ്ട് കാലത്ത് അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട്. നമ്മുടെ പെട്രോൾ ബങ്കുകൾക്ക് വലിയ ക്യൂ ഒക്കെ ഉണ്ടായ ഒരു
അത് ഈ 2-3 വാർത്ത ഇങ്ങനെ ഈ പേടിപ്പിക്കുന്ന വാർത്തകളുണ്ടല്ലോ, ആ വാർത്തകൾ വന്ന് ഇവിടെ പെട്രോളിന് വേണ്ടി ഭയങ്കരമായിട്ട് ക്യൂ നിൽക്കുന്നൊരു സ്റ്റേജ് ഉണ്ടായി.
അതെ. ഉം.
അന്ന് ഇന്ത്യയിലെ ന്യൂമറിക്കൽ സ്ട്രെങ്ത് കൊണ്ട്, പാർലമെൻ്ററി സ്ട്രെങ്ത് കൊണ്ട് ഏറ്റവും ദുർബലനായ പ്രധാനമന്ത്രി ചന്ദ്രശേഖറായിരുന്നു പ്രധാനമന്ത്രി.
ഉം.
അപ്പോൾ ചന്ദ്രശേഖരൻ രാജീവ് ഗാന്ധിയുടെ സപ്പോർട്ടിലാണ് ചന്ദ്രശേഖർ ഭരിക്കുന്നത്.
ഉം.
രാജീവ് ഗാന്ധി സദ്ദാം ഹുസൈനെ ഭയങ്കര സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ സദ്ദാം രാജീവ് ഗാന്ധി എന്ന് പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ നടക്കുന്നത്.
ഉം.
പക്ഷേ ഇന്ത്യ ഗവൺമെൻറ് ചന്ദ്രശേഖർ തീരുമാനിച്ചു, അമേരിക്കൻ യുദ്ധവിമാനങ്ങൾക്ക് ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിൽ നിന്നും എണ്ണ നിറയ്ക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു, സൗദി ഉൾപ്പെടെയുള്ള.
ഉം.
അപ്പോൾ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, uninterrupted supply of crude from Saudi and other countries ഇന്ത്യയിലേക്ക് കിട്ടണം.
ഉം.
ആ കണ്ടീഷൻ്റെ പുറത്ത് വിമാനം തുറന്നു കൊടുക്കുകയും എണ്ണ നമുക്ക് ഈ എണ്ണയുടെ ക്ഷാമം ആ പീരീഡ് നമ്മൾ അറിഞ്ഞിട്ടില്ല. KM Roy എന്ന് പറഞ്ഞ പത്രപ്രവർത്തകൻ ചന്ദ്രശേഖർ മാറ്റി തെളിയിച്ച 14 ദിവസങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇപ്പോൾ ഇവിടെ ഇപ്പോഴും ഞാൻ ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മോഡി ഇത്രയും ബുദ്ധിമാനാണെങ്കിൽ, ഈ പറയുന്ന തരത്തിൽ അത്രയും ബുദ്ധിയെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 2-3 വർഷത്തേക്കുള്ള സ്റ്റോക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കാണും, ഉറപ്പല്ലേ?
ഉം. ഉം. ഉറപ്പായിട്ടും ഉണ്ടാവും.
ഇത്രയും എന്തുമാത്രം സ്ഥലമുണ്ട്, എവിടെയാണെന്ന് ആർക്കും അറിയത്തില്ല. അടുത്ത രാജ്യങ്ങൾ മതി, ഇവിടെ തന്നെ വേണമെന്നില്ല, വേറെ ഇന്ത്യയുടെ ഫ്രണ്ടിലായിട്ടുള്ള രാജ്യങ്ങൾ മതി, കാണാം.
ഉം. ഉം.
ഈജിപ്തിൽ കാണാം, ഏതെല്ലാം രാജ്യത്ത് കാണാം. സൗകര്യം പോലെ കൊണ്ടുവന്നാൽ മതി. നീ ഇത് ഇന്ന് കുടിച്ചങ്ങ് ഇന്ന് തന്നെ കൊണ്ടുവന്ന സാധനം ഇന്ന് ഉപയോഗിക്കുന്നല്ല.
ഉം. അതെ.
ഉണക്ക വല വള്ളത്തെ മീൻ പിടിച്ചുകൊണ്ട് വന്ന് ഇന്ന് തന്നെ വിറ്റ് പോകണം നിർബന്ധമൊന്നുമില്ല.
ഉം.
ഇതിലൂടെ കിടന്നോളൂ ഈ സാധനം, ക്രൂഡ് ഓയിൽ കിടന്നോളൂ.
അല്ല, വിശാഖപട്ടണത്തോ മറ്റോ അത്രയും വലിയ സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ടാക്കിയെന്ന്.
ഒന്നൊന്നും അതാ നമുക്കറിയുന്ന ഒന്ന് പുറമേ പറയുന്നതായിരിക്കും ഇത്.
ഉം.
ഒത്തിരി സ്റ്റോറേജ് ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് മിക്കവാറും എല്ലാ രാജ്യങ്ങൾക്കും ഉണ്ട്, നമുക്ക് മാത്രമല്ല അമേരിക്കയ്ക്കുണ്ട്.
ഉം.
അമേരിക്കയ്ക്ക് പിന്നെ അതും കൂടാതെ ഷെൽ ഗ്യാസ് എന്ന് പറയുന്ന സാധനമുണ്ട്.
ഉം.
അത് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല ഇപ്പോൾ.
ഉം.
കോസ്റ്റാന്ന് പറയാം, പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതലാണ്. പക്ഷെ അത്യാവശ്യം വന്നാൽ അവൻ്റെ കയ്യിലുണ്ട്. ബർമാ ഷെല്ലിൻ്റെ എല്ലാ പ്ലാന്റുകളും പൂട്ടിയില്ല അവൻ.
ഉം.
അത്യാവശ്യം വന്നാൽ അതെല്ലാം തുറക്കും. അപ്പോൾ അങ്ങനെ എല്ലാ ഒരു മുൻകരുതൽ സംവിധാനങ്ങൾ എല്ലാത്തിനുമുണ്ട്. പിന്നെ അമേരിക്കയ്ക്ക് ഇത് പറഞ്ഞ് റഷ്യയെ ഒന്ന് പേടിപ്പിക്കാം. റഷ്യ പേടിക്കൊന്നുമില്ല, ഇതുവരെ പറഞ്ഞിട്ട് പേടിച്ചിട്ടില്ല.
ഉം. ഉം.
അല്ല പണ്ടേ റഷ്യ നമ്മളൊക്കെ നിർത്താൻ പോകാന്ന് പറഞ്ഞാൽ പേടിക്കണ്ടേ. അപ്പോൾ തൽക്കാലം ക്രൂഡ് ഓയിലിൻ്റെ വില ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ കൂടുകയും ഈ കമ്പനികൾക്ക് അല്ലെ വലിയ കമ്പനികൾക്ക് റിഫൈനറികൾക്ക്
ഉം. അല്ല, അത് കൂടാനുള്ള സാധ്യത കുറവാണെന്ന് പറയുന്നു. കാര്യം അമേരിക്ക ഞങ്ങൾ തരാമെന്നും പറഞ്ഞു നിപ്പുണ്ട്. റഷ്യ നിങ്ങൾ മേടിക്കണ്ട, പക്ഷേ ഞങ്ങൾ തരാം.
അതാണ് അമേരിക്കയുടെ ആവശ്യം. അത് ഈ കൂടിയ വിലയ്ക്ക് മേടിക്കണ്ടേ.
അല്ല, അങ്ങനെ അതിനും വ്യവസ്ഥ പറയും. ഇപ്പം ഇന്ത്യ അത് അംഗീകരിച്ച് കൊടുക്കുന്നത് റഷ്യ എന്ത് വിലയ്ക്ക് തരുന്നോ ആ സാധനം നിങ്ങൾക്ക് തരികയാണെങ്കിൽ ഓക്കെ.
അത് പറയുന്ന കണ്ടീഷൻ പറയും.
അതെ.
ഇത് നമുക്കറിയാമോ എത്ര ലിറ്റർ ഒരു കപ്പലിൽ എത്ര ടണ്ണാണ് കൊണ്ടെന്ന് നമുക്കറിയാൻ പറ്റുമോ? എത്ര ബാരലാണ് കൊണ്ടെന്ന് അറിയാൻ പറ്റുമോ?
ഉം.
എത്ര ബാരൽ ക്രൂഡാണ് കൊണ്ടുവന്ന് നമുക്ക് ഇതൊക്കെ ഇവരുടെ കണക്ക് നമ്മളോട് പറയുന്ന വാർത്തയെ നമുക്കറിയാവുള്ളൂ.
ഉം.
ഇത് പരിശോധിക്കാൻ നമുക്ക് പറ്റുമോ?
ഇല്ല.
ചിലപ്പോൾ ഒരു കപ്പൽ പോകുന്നു എന്ന് പറഞ്ഞാൽ 4 കപ്പൽ പോകുന്നു കാണും, ചിലപ്പോൾ ഒന്നിൻ്റെ പകുതി പോകുന്നു കാണുള്ളൂ.
ഉം. ഉം.
അങ്ങനെയൊക്കെ വരും ഇത്. ഇത്തരം ട്രേഡുകളിൽ നടക്കുന്ന ഈ അഡ്ജസ്റ്റ്മെൻറ്റുകൾ സാധാരണ മനുഷ്യരിൽ നിന്നും അകന്നു നിൽക്കും. ശത്രുരാജ്യത്തെ മറക്കേണ്ട ആവശ്യമുണ്ട്. നമ്മുടെ കയ്യിൽ ഇത്രയും സ്റ്റോക്ക് ഓയിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടൊരു ബോംബിടാൻ പാകിസ്ഥാനോ ചൈനയോ തയ്യാറായ
ഉം.
എവിടെയാണെന്നോ ആരെങ്കിലും പറയുമോ?
യെസ്.
നമ്മൾ ഇന്നടത്ത വിശാഖപട്ടണം പറഞ്ഞത് കോമൺ സ്പേസ് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇങ്ങനെ രഹസ്യമായി ഒത്തിരി കാര്യങ്ങൾ ചെയ്യും. പിന്നെ ഒന്ന്, ഇന്ത്യയിൽ ഇതങ്ങ് പെട്രോൾ ഡീസലങ്ങ് തൽക്കാലം നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ കാവേരി ബേസിനിലുള്ള കുറച്ചൊക്കെ ഉണ്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ.
അവിടെ LNG അല്ലേ കിട്ടുള്ളൂ.
അല്ല എല്ലാം എന്നെങ്കിലും മതി. ഇത് ഏത് മെഷീനും കൺവേർട്ട് ചെയ്തില്ലേ, ടെക്നോളജി അത്ര വന്നില്ലേ.
ഉം. ഉം.
ഇപ്പോൾ കാവേരി ബേസിനും നല്ല വേറെ വേറെ ഉണ്ട് പെട്രോൾ കിട്ടുന്ന ആൻഡമാൻസിൻ്റെ കിട്ടുമെന്ന് പറയുന്നു.
ഉം. ഉം.
പ്രൊഡക്ഷൻ കോസ്റ്റ് കൂടുതലാണ്
അവിടെയൊക്കെ ഗ്യാസിൻ്റെ കാര്യം മാത്രമേ കൺഫേം ആയിട്ടുള്ളൂ.
കൺഫേം ആയിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും സോഴ്സ് കിട്ടിയാൽ മതി, ഏതെങ്കിലും സോഴ്സ് കിട്ടിയാൽ മതി.
ഉം.
അപ്പോൾ ചൈനയ്ക്ക് ഗ്യാസ് കൊടുത്തിട്ട് ചൈനയുടെ കയ്യിലുള്ള പെട്രോൾ നമുക്ക് മേടിക്കാമല്ലോ. ചൈന റഷ്യയിൽ ബാരൽ വഴി കൊണ്ടുവന്നോട്ടെ, എന്തെല്ലാം.
അതെ.
അപ്പോൾ അത് നമുക്കിത് ആർക്കും ഇത്തരം ഉപരോധങ്ങൾ വല്ല കൊച്ചു രാജ്യത്തെ 4 കപ്പലപ്പുറമായിട്ട് വളഞ്ഞിട്ട് കൊച്ചു രാജ്യങ്ങളെ വല്ലതും പേടിപ്പിക്കാമെന്നുള്ളതല്ലാതെ ഇന്ത്യയെ പോലെ ഇത്ര വിശാലമായ ജനങ്ങൾ പേടിപ്പിക്കാൻ പറ്റിയല്ല.
ഉം.
നമ്മൾ ഈ മിൽമയുടെ ഇത് കൊണ്ടുവരുന്ന ഓരോ ഇന്ത്യക്കാർ ഓരോരുത്തരും ചൈന പോയിട്ട് കൂടിൻ്റെ അകത്തിട്ട് നേപ്പാൾ കൊണ്ടുവന്നാൽ എന്തുമാത്രം പെട്രോൾ വരും ആലോചിച്ച് നോക്ക്.
മറ്റേ കടന്ന ഉപമയായി പോയി.
അതാ അല്ല, അത്രയ്ക്ക് മാൻ പവർ കൂടെ ഉണ്ട്.
ആ. ഉം.
നാളെ സ്കൂളിൽ പോകുന്ന പിള്ളേരോടെല്ലാം പറയാം, നിങ്ങൾ അതിർത്തി കിടന്ന് അപ്പുറം പോയി കൊണ്ടുവരാൻ പറഞ്ഞാൽ സോഷ്യൽ ഗാന്ധിയൊക്കെ അങ്ങനെ ചെയ്ത്, ഗാന്ധിയുടെ ഡിഫൻസ് അങ്ങനെയായിരുന്നു.
ആ ഹാ ഹാ. ഉം.
നിൻ്റെ കൈവശമുള്ളത് കൊണ്ട് വെച്ച് നീ ജീവിക്കാൻ നോക്കുക, ഇല്ലെങ്കിൽ തൽക്കാലം ഏറ്റവും കുറച്ച് മേടിക്കുക.
ഉം.
അത്യാവശ്യം വന്നാൽ മറ്റവന് കൊടുക്കുകയും വേണം, അതിർത്തികളുള്ളവന് കൊടുക്കുകയും വേണം. ആ ഒരു പോളിസി എടുക്കാൻ മോഡി തയ്യാറായി അപ്പം അമേരിക്ക മുട്ട് മറക്കും.
യെസ്.
ഈ പെട്രോൾ വേണ്ട സാധനം നമുക്ക് ട്രെയിൻ വേണം അല്ലേ? ട്രെയിനെ ചരക്ക് കൊണ്ടുപോകണം, ട്രെയിൻ അത്യാവശ്യമാണ്. ഈ പിണറായി വിജയൻ്റെ ഈ 12 56 വണ്ടിയും കൊണ്ടുപോകാൻ ഡീസൽ നമ്മൾ കാശ് മുടക്കണം. നമ്മളല്ല ഇന്ത്യ ഗവൺമെൻറ് എന്തിനാണ് ലൈബിലിറ്റി ഉണ്ടാക്കുന്നത്? അങ്ങനെ ഓരോ മന്ത്രിമാർക്കും ബന്ധപ്പെട്ട എന്തെല്ലാം ചിലവുകൾ നടക്കുന്നു.
യെസ്.
അപ്പം അത്തരം ചിലവുകൾ കുറയ്ക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിച്ച് തുടങ്ങിയാൽ ഈ പ്രശ്നം അവിടെ തീരും.
Yes. Okay.